ഇതൊരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഒരു ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത് സോ ഈ ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് അവരവരുടേതായ പ്രിസ്ക്രൈബ്ഡ് കോഡ് ഓഫ് കണ്ടക്ട് വെച്ചിട്ടുണ്ട് സോ അത്തരത്തിൽ മതസ്വാതന്ത്ര്യമാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അവരുടെ മതം നിഷ്കർഷിക്കുന്ന വസ്ത്രങ്ങളിടാൻ പറ്റുന്ന സ്കൂളുകൾ അവർക്കുണ്ടല്ലോ ദറ്റ് ഈസ് എ ചോയ്സ് അതൊരു ചോയ്സ് ചോയ്സ് മാത്രമാണ് നമുക്ക് നമ്മുടെ നമ്മുടെ പ്രയോറിറ്റി എന്ന് ഫിക്സ് ആണ് നമസ്കാരം സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ആഞ്ഞടിച്ച് സ്കൂൾ മാനേജ്മെന്റിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ പ്രമുഖ അഭിഭാഷക അഡ്വക്കേറ്റ് വിമല ബിനു എഴുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് വർഗീയത ആളിക്കത്തിച്ച് നമ്മൾ വിശ്വസിക്കുന്ന മതേതരത്വത്തെയും സെക്യുലറിസത്തെയും ഇക്വാലിറ്റിയെയും ബാധിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് അഡ്വക്കേറ്റ് വിമലാ ബിനു പറഞ്ഞു മതസ്വാതന്ത്ര്യമാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ മതം നിഷ്കർഷിക്കുന്ന വസ്ത്രങ്ങൾ ഇടാനുള്ള ചോയ്സ് അവർക്കുണ്ടല്ലോ എന്ന് അഭിഭാഷകർ ചോദിക്കുന്നു പള്ളുരുത്തി സ്കൂളിലെ കുട്ടിയുടെ പിതാവ് തന്നെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ തയ്യാറാണ് എന്നും സ്കൂൾ മാനേജ്മെന്റ് നിഷ്കർഷിക്കുന്ന യൂണിഫോം ധരിക്കാമെന്നും അറിയിച്ചതിനു ശേഷം വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു നിലപാടെടുത്തത് എന്തിനാണ് ജെൻഡർ യൂണിഫോം അടക്കം നടപ്പിലാക്കിയ സർക്കാരാണ് നമ്മുടേത് കുട്ടികളിൽ തുല്യത ഉറപ്പിക്കാനാണ് സ്കൂൾ യൂണിഫോം കേരള ഹൈക്കോടതി അടക്കം ഇടപെട്ട വിഷയത്തിൽ സർക്കാർ കൂടുതലായി ഇടപെടൽ നടത്തുന്നുവെന്ന് സംശയിക്കുന്നു മന്ത്രി വർഗീയത ആളിക്കത്തിക്കുകയാണ് സർക്കാരിന്റെ ഉത്തരവ് സ്കൂൾ അധികൃതർക്ക് ലഭിച്ചിട്ടില്ല പരിശോധിച്ച് നിയമ നടപടിയെടുക്കുമെന്നും അഭിഭാഷക പറഞ്ഞു ക്രിസ്ത്യൻ സ്കൂളിലെ ഹിജാബ് വിഷയം കുട്ടിയുടെ പിതാവും എസ് ഡി പി എ നേതൃത്വവും മാനേജ്മെന്റും ചേർന്ന് പൂർണ്ണമായും പരിഹരിച്ചതാണ് എന്നിട്ടും മതസ്പർദ്ധ ആളിക്കത്തിച്ച മന്ത്രി സമൂഹത്തിൽ വർഗീയതയും ഭിന്നിപ്പും ഉണ്ടാക്കിയെന്നും അഡ്വക്കേറ്റ് വിമല ബിനു പറഞ്ഞു വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക കോൺഗ്രസും രംഗത്ത് വന്നു വിദ്യാഭ്യാസമന്ത്രി വിവേകത്തോടു കൂടി നിലപാടുകൾ സ്വീകരിക്കണമെന്ന് ഫാദർ ഫിലിപ്പ് കവിയിൽ ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസ മന്ത്രിയുടേത് വിവേകരഹിതമായ പ്രസ്താവനകളാണ് മന്ത്രിയുടെ പ്രസ്താവന പ്രശ്നം വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്ന് പറഞ്ഞ അദ്ദേഹം പ്രശ്നപരിഹാര സാധ്യത തെളിഞ്ഞതിനു ശേഷം മന്ത്രി വിവേകരഹിതമായി പ്രസ്താവന ഇറക്കിയെന്നും വിമർശിച്ചു ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ബോധപൂർവമായി പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നോക്കിയിരിക്കില്ല എന്നും ആരുടെയും ഭീഷണിക്ക് വഴങ്ങില്ല എന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി മന്ത്രി മന്ത്രി ഒരു പ്രസ്താവന അത് സ്കൂളിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്ക് ആവശ്യമായ പ്രൊട്ടക്ഷനും പോലീസ് സംരക്ഷണവും നൽകുവാൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ് ഈ കേസിൽ മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് ഉച്ചയോടുകൂടെ സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ കുട്ടിയുടെ പിതാവ് തന്നെ പത്രസമ്മേളനം നടത്തി ഈ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ തയ്യാറാണെന്നും സ്കൂൾ മാനേജ്മെൻറ്റ് നിഷ്കർഷിക്കുന്ന സ്കൂൾ യൂണിഫോം പാലിച്ചുകൊണ്ട് സ്കൂളിൽ ഹാജരാവാൻ കുട്ടി നാളെ മുതൽ ഹാജരാവാൻ തയ്യാറാണെന്നും അറിയിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു നിലപാട് എടുത്തിരിക്കുന്നതെന്നുള്ളത് അത്യന്തം ആശങ്ക ഉണർത്തുന്ന കാര്യം തന്നെയാണ് കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ ഗ്രാൻറ്റ് ചെയ്തതാണ് മാത്രമല്ല ടു തൗസൻഡ് എയ്റ്റീനിലെ കേരള ഹൈക്കോടതിയുടെ വിധി പറയുന്നത് സ്കൂളിൻ്റെ ലാർജർ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള മൈനർ ഇൻട്രസ്റ്റുകളെക്കാൾ ലാർജർ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാണ് വേണ്ടത് എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് ഒരു സ്കൂളിൽ യൂണിഫോം നിർബന്ധമാക്കുക എന്നുള്ളത് വെച്ചാൽ സ്കൂളിലെ സ്റ്റുഡൻസിൻ്റെ ഇക്വാലിറ്റി ജാതി മത വർണ്ണ വർഗ വിവേചനങ്ങളില്ലാതെ അവർ സ്കൂളിൽ ഒന്നായി ഞാൻ ഒന്നാണ് നീ ഒന്നാണ് സമത്വത്തിൻ്റെ ഇക്വാലിറ്റിയുടെ ഒരു എക്സ്പ്ലനേഷൻ കുട്ടികൾക്ക് തന്നെ കുട്ടികളിൽ തന്നെ ഇൻകുൽക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശിച്ചാണ് സ്കൂളിനൊരു യൂണിഫോം പ്രിസ്ക്രൈബ്ഡ് കോഡ് ഓഫ് കണ്ടക്റ്റ് ഓർ യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം ഒരു സോഷ്യൽ ഇനിക്വാലിറ്റിയെ ഉച്ചനീചത്വങ്ങളെ ഒക്കെ മാറ്റുന്നതിന് വേണ്ടിയാണ് കാലാകാലങ്ങളായിട്ട് സ്കൂൾ യൂണിഫോംസ് പള്ളിക്കൂടങ്ങളിൽ നിർബന്ധമായിട്ട് കൊണ്ടുവന്നത് നമുക്കറിയാം മിഷണറിമാരാണ് ഇത്തരത്തിൽ സ്കൂളുകൾ എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ മുന്നോട്ട് കൊണ്ടുവരികയും അത് ഒരു നയൻറ്റീൻ ട്വൻ്റി ടു മുതൽ കാൻഡർബർഗ് ആർച്ച് ബിഷപ്പിൻ്റെ കാലം മുതൽ സ്കൂൾ യൂണിഫോം സ്കൂളുകളിൽ പ്രിസ്ക്രൈബ് ആയിരുന്നു സോ യൂണിഫോം എന്തിനാണ് യൂണിഫോം ഒരു പെർട്ടിക്കുലർ കോഡ് ഓഫ് കണ്ടക്റ്റ് ഓർ അവരുടെ അവരുടെ വസ്ത്രം കൊണ്ട് പോലും അവർ വിവേചിക്കപ്പെടുന്നില്ല എന്ന് കാണിക്കുന്നതിനാണ് ആൻഡ് നമ്മുടെ സർക്കാർ തന്നെ ജെൻഡർ യൂണിഫോംസ് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതായത് ലിംഗപരമായ വിവേചനം പോലും കുഞ്ഞുങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് സോ സ്കൂൾ മാനേജ്മെൻറ്റിനെ സംബന്ധിടത്തോളം ഇത്തരത്തിലൊരു ഒരു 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 കാര്യം നോട്ടീസ് ചെയ്തപ്പോൾ ഇത് ഇതിൽ നിന്ന് ആവശ്യപ്പെടുകയും കുഞ്ഞെയും കുഞ്ഞിൻ്റെ മാതാപിതാക്കളും അതിന് റെഡിയായി നാളെ മുതൽ സ്കൂളിൽ അത്തരത്തിലൊരു സമീപനത്തിന് തയ്യാറാണെന്ന് പത്രമാധ്യമങ്ങളിലൂടെ അച്ഛൻ അറിയിച്ചിട്ട് പോലും വിദ്യാഭ്യാസ മന്ത്രി എന്തുകൊണ്ടാണ് ഇതിനെ ഓവർ റൈഡ് ചെയ്ത് ഇത്തരത്തിലൊരു ഓർഡറിലേക്ക് പോയതെന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു മാത്രമല്ല സ്കൂൾ മാനേജ്മെൻറ്റിന് ഇതുവരെ ഇത്തരത്തിലൊരു ഓർഡർ കൈപ്പറ്റിയതായിട്ട് കൈപ്പറ്റിയതായിട്ട് അറിയില്ല കാരണം അത്തരത്തിലൊരു ഓർഡർ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഹൈക്കോടതിയെ സംബന്ധിച്ച് സമീപിച്ച് ഹൈക്കോടതി ഇതിനകത്ത് ഇൻ്റർവ്യൂം ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇഫ് ദർ ഇസ് ആൻ ഓർഡർ വി ഹാവ് ടു ചലഞ്ച് ഇറ്റ് ബിഫോർ ദ ഹൈക്കോർട്ട് അപ്പോൾ സോ ആ ഒരു ഓർഡർ അവരെ അറിയിക്കാത്ത ഫേസ്ബുക്കിലൂടെ മന്ത്രി ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് സോ ഈ ഇതിനെയൊക്കെ സർക്കാരിൻ്റെ ഒരു ഓവറായി ഇടപെടലല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു കാരണം അവിടെ ഒരു അമ്മയും കുഞ്ഞും തമ്മിൽ പരിഹരിക്കപ്പെട്ട ഒരു വിഷയം പോലെ സ്കൂൾ മാനേജ്മെൻറ്റും ഈ പേരൻസുമായിട്ട് സെറ്റിൽ ചെയ്യാൻ നാളത്തേക്ക് സംസാരിച്ച് തീർക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു വിഷയത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ച് വർഗീയത ആളിക്കത്തിച്ച് നമ്മുടെ മ നമ്മൾ വിശ്വസിക്കുന്ന മതേതരത്വത്തെയും സെക്യുലറിസത്തെയും അതുപോലെ തന്നെ ഇക്വാലിറ്റിയെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലുള്ള നിലപാട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകുന്നു ആൻഡ് ഇതേ പിണറായി സർക്കാർ തന്നെ മറ്റൊരു കേസിൽ കേരള ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഈ പ്രകാരം വ്യക്തമായിട്ട് പറയുന്നു സ്കൂളിൻ്റെ യൂണിഫോമിന് കോഡ് ഓഫ് കണ്ടക്റ്റ് അല്ലെ യൂണിഫോം എന്ന് പറയുന്നത് ഒരു ഇക്വാലിറ്റി ബിൽഡ് ചെയ്യുന്ന കാര്യമാണ് സോ ഇത്തരത്തിലുള്ള ഹിജാബോ പർദിയോ അനുവദിക്കാൻ പറ്റില്ല എന്ന് മറ്റൊരു സ്റ്റുഡൻറ്റ് കേഡറ്റ്സിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹർജിയിൽ പറയുന്നുണ്ട് സോ അന്ന് അവർ കൊടുത്ത അഫിഡവിറ്റിന് വിരുദ്ധമായിട്ട് ഇന്ന് ഇവർ മാറ്റി പറയുകയാണ് മാത്രമല്ല നമുക്കറിയാം ഇത് ഭരണഘടനാ മൂല്യങ്ങളുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ഭരണഘടന ഉറപ്പ് തരുന്ന മൗലികാവകാശങ്ങളുടെ സംരക്ഷണമാണോ എന്ന് ചോദിച്ചാൽ ഇത് സുപ്രീം കോടതി അൾട്ടിമേറ്റായിട്ട് ഈ കാര്യത്തിലൊരു ഡിസിഷൻ എടുത്തിട്ടില്ല ഇപ്പോഴും ഒരു സ്പ്ലിറ്റ് വേർഡിക്റ്റാണ് സുപ്രീം കോടതിയിലുള്ളത് കേരള ഹൈക്കോടതിയുടെയും കർണാടക ഹൈക്കോടതിയുടെയും വിധി സ്കൂൾ മാനേജ്മെൻറ്റിന് അനുകൂലവുമാണ് മാത്രമല്ല കേരള ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്ന ഒരു വിഷയമാണിത് സോ അത്തരത്തിലൊരു വിഷയത്തിൽ കയറി പെട്ടെന്ന് നിലപാടെടുക്കുന്നു അതൊരു രമ്യതയിൽ പരിഹരിച്ച ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഇടപെടുന്നു അത് വീണ്ടും അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് എത്രമാത്രം ഉചിതമാണെന്നുള്ളത് സർക്കാർ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു മന്ത്രിയുടെ റിപ്പോർട്ട് സ്കൂളിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല ഇന്ന് പിതാവ് മാധ്യമങ്ങളെ കണ്ട സമയത്താണെങ്കിൽ പോലും അത് അറിയിച്ചിരു ആ പിതാവ് മാധ്യമങ്ങളെ കണ്ട സമയത്ത് അറിയിച്ചിരുന്നത് സ്കൂളിന്റെ നിയമാവലി അനുസരിച്ച് മുന്നോട്ട് പോകും എന്നാണ് അറിയിച്ചിരുന്നത് അപ്പോൾ ഈ മന്ത്രി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കുട്ടിയുടെ ഇഷ്ടം അനുസരിച്ച് ഹിജാബ് ധരിച്ചു വരാം വേണമെങ്കിൽ സ്കൂളുകൾക്ക് കളർ തീരുമാനിച്ച് പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു നിലപാടിലല്ല സ്കൂളിന് മുന്നോട്ട് പോവുക എന്നാണോ അതോ അത് സ്കൂൾ മാനേജ്മെന്റ് സ്കൂൾ മാനേജ്മെൻറ്റിനോട് ചോദിച്ചും ഉന്നത അധികാരങ്ങളോട് ചോദിച്ചും മാത്രമേ സ്കൂളിനൊരു തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ സോ ഓബിയസ്ലി ഹൈക്കോടതി ഗ്രാൻറ് ചെയ്ത ഒരു ഓർഡർ നിലവിലിരിക്കെ സർക്കാർ മറ്റൊരു സ്റ്റാൻഡുമായി വരുന്നത് എന്തിനാണെന്നുള്ളത് ദ ഹൗ ടു എക്സ്പ്ലെയിൻ ഇറ്റ് ബിഫോർ ദ കോട്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത് സോ മേ ബി മാനേജ്മെന്റ് മാനേജ്മെൻറ്റ് തന്നെ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കട്ടെ അതായത് മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയ്ക്ക് സ്കൂൾ മാനേജ്മെന്റിന് യാതൊരു തരത്തിലുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അവർക്കതിലൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത് സി ഇത് മാറ്റർ വാർ സെറ്റിൽഡ് അമിക്കബിളി ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിൽ വന്ന ഒരു കാര്യമായിരുന്നു അത് സ്കൂൾ മാനേജ്മെൻറ്റും അവരുടെ സ്റ്റുഡൻറ്റും തമ്മിലുള്ള ഒരു വിഷയമായിരുന്നു അത് അത് ഒരു വിഷയമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല ബിക്കോസ് ഒരു യൂണിഫോം അത് അവിടെ ജൂൺ ജൂലൈ കാലഘട്ടം മുതൽ ഈ കുഞ്ഞ് അഡ്മിഷൻ എടുത്തിരുന്നതാണ് ഈ കുഞ്ഞ് ത്രൂ ഔട്ട് അവരുടെ യൂണിഫോം അവർ പ്രിസ്ക്രൈബ് ചെയ്ത യൂണിഫോമിൽ തന്നെയാണ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത് സോ ഇതിനെ ഒരു വിഷയമാക്കേണ്ടിയിരുന്നത് മറ്റേതോ വർഗീയ ശക്തികൾക്ക് തന്നെയാണെന്ന് തന്നെയാണ് ഞാൻ കാരണം അത് ദാറ്റ് വാസ് സെറ്റിൽഡ് കുഞ്ഞിനെയും ബാധിക്കരുത് എന്ന് ബോധ്യമുള്ളതിനാലാണ് പിതാവും സ്കൂൾ മാനേജ്മെന്റും ആ കാര്യം രമ്യതയിൽ പരിഹരിച്ച് തീർക്കാൻ വെച്ചിരുന്നത് അത് മന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മന്ത്രി ഈ ഈ സ്കൂൾ ഗുരുതരമായ വീഴ്ച കണ്ടെത്തി

ഫസ്റ്റ് ഓഫ് ഓൾ പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യങ്ങൾ എൻഫോഴ്സ് ചെയ്യപ്പെടുന്ന ഒരു നാട് തന്നെയാണ് നമ്മുടേത് ഇവിടെ എന്താണ് ക്വസ്റ്റൻ ഉണ്ടായത് ആ സ്കൂളിൻ്റെ കോഡ് ഓഫ് കണ്ടക്ട് സ്കൂ ഒരു സ്കൂൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അവിടുത്തെ കണ്ടീഷൻസ് അബെയ്ഡ് ചെയ്യാം എന്നുള്ള നമ്മളുടെ ഡിക്ലറേഷൻ നമ്മൾ സ്കൂൾ ഡയറി ഉണ്ടാവും സ്കൂൾ ഡയറിയിൽ റെഗുലേഷൻസ് ഉണ്ടാവും നമ്മൾ തന്നെ ഡിക്ലെയർ ചെയ്യുന്നത് വി ആർ റെഡി ടു അബെയ്ഡ് ബൈ ദി കണ്ടീഷൻസ് സൊ അങ്ങനെ സ്കൂളിൻ്റെ ഫോമാറ്റ് ഓർ സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ അനുസരിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നു എന്നു ശരി സബ്സിക്വൻ്റ് ആയിട്ട് നമ്മൾ അതല്ല നമ്മുടെ മതത്തെ നമുക്ക് ഹോൾഡ് ചെയ്യേണ്ടതുണ്ട് നമ്മുടെ മതവിശ്വാസങ്ങൾ നമുക്ക് വലുതാണെന്ന് സബ്സിക്വൻ്റ് ആയിട്ട് ചിന്തിക്കുന്നു ഒരു ആൾട്ടർനേറ്റീവ് പാത്വേ നമ്മൾ എടുക്കുന്നു സി അതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം ഏതൊരു സ്ഥാപനത്തിനും അതിൻ്റേതായ ഒരു യൂണിഫോമിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അത്യന്തം ആവശ്യമുള്ള കാര്യമാണ് അത്തരം നമുക്ക് ഞാൻ ചോദിക്കട്ടെ ഇതൊരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഒരു ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത് സോ ഈ ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് അവരവരുടേതായ പ്രിസ്ക്രൈബ്ഡ് കോഡ് ഓഫ് കണ്ടക്ട് വെച്ചിട്ടുണ്ട് സോ അത്തരത്തിൽ മതസ്വാതന്ത്ര്യമാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അവരുടെ മതം നിഷ്കർഷിക്കുന്ന വസ്ത്രങ്ങൾ ഇടാൻ പറ്റുന്ന സ്കൂളുകൾ അവർക്കുണ്ടല്ലോ ദറ്റ് ഈസ് എ ചോയ്സ് അതൊരു ചോയ്സ് മാത്രമാണ് നമുക്ക് നമ്മുടെ മതമാണ് നമ്മുടെ പ്രയോറിറ്റി എന്ന് ഫിക്സ് ചെയ്യുന്നവർക്കതൊരു ചോയ്സാണ് വി ക്യാൻ ഡൂ ദാറ്റ് ഇത് അതിനെ ഇവിടെ ആരും പ്രൊഹിബിറ്റ് ചെയ്തിട്ടില്ല നോ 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 അതേ ഒരു ഗവൺമെൻറ് അല്ലല്ലോ ദിസ് ഇസ് നോട്ട് എ ഗവണ്മെൻ്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ദിസ് ഇസ് എ സി സ്കൂൾ ആൻഡ് ആൻഡ് അതിനകത്ത് ഉള്ള മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇതിനകത്ത് സുപ്രീം കോടതിയിൽ ഒരു സ്പ്ലിറ്റ് വേർഡിക്റ്റാണ് ഇതിനകത്ത് ഒരു ഫൈനൽ ഡിസിഷൻ വന്നിട്ടില്ല ഫൈനൽ ഡിസിഷൻ വന്നു കഴിയുമ്പോൾ അതിനെ അബേഡ് ചെയ്യാനുള്ള എല്ലാ അബേഡ് ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാ മാനേജ്മെൻറ്റുകളും എല്ലാ സ്കൂളുകളും ചെയ്യേണ്ടതുണ്ട് പക്ഷെ വെൻ വൺസ് ഇറ്റ് ഈസ് നോട്ട് എ ഫൈനൽ ഡിസിഷൻ ആൻഡ് വെൻ ദ കേരള ഹൈക്കോർട്ട് ഹസ് ഒബ്സേർവ്ഡ് ദാറ്റ് ദിസ് ഈസ് ഫോർ ദ ലാർജർ ഇൻട്രസ്റ്റ് ഓഫ് ദ സ്കൂൾ ദാറ്റ് ദ യൂണിഫോം കോഡ് മസ്റ്റ് ബി ഫോളോഡ് എന്ന് പറയുമ്പോൾ ഇത് കുട്ടികളിൽ ഇക്വാലിറ്റി ഇൻകുൽക്കേറ്റ് ചെയ്യുന്ന റിലീജിയനും ജാതിക്കും ലിംഗത്തിനും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും ആ ഒക്കെ മുകളില് ഞങ്ങളൊന്നാണ് നീ നീ നിന്നെ പോലെ തന്നെയാണ് ഞാൻ സി ഇത് ഈ യൂണിഫോം എന്ന് പറയുന്നത് തന്നെ വന്നത് ഏത് കാലത്താണ് ജാതി വ്യവസ്ഥയുടെ ഉച്ചനീചത്വങ്ങളുടെ ഒരു കാലത്ത് ഒരു സോഷ്യൽ സോഷ്യൽ ഇക്വാലിറ്റി വരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു യൂണിഫോം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ വേണ്ടി സ്കൂളുകൾ സ്വയം ഇത്തരത്തിലൊരു സ്റ്റെപ്പിലേക്ക് പോയി സ്കൂളുകൾ മാത്രമല്ല എവ്രി വെയർ ദർ ഈസ് എ യൂണിഫോം So, what is the uniform that has to be followed? So, if the school needs to amend it, school in other prescribe, amend the school choice That's it. After all, uh, the honourable high court has intervened in the matter and has directed to maintain uh, the law and order situation over there, and then uh, the honorable high court is yet to answer on that point. ആൻഡ് സബ്സിക്വൻ്റ് ഇത്തരത്തിലൊരു നിലപാട് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് പറയുന്നത് ഇറ്റ് ഹാസ് ടു ബി ചാലഞ്ചഡ് ബിഫോർ ദി ഹൈക്കോടതി അവരുടെ സ്കൂളുകളിലേക്ക് തന്നെ പോകുക അതായത് യൂണിഫോമിലും ദാറ്റ് ഇസ് എ മാറ്റർ വിച്ച് ഐ ഹ് ഓൾറെഡി ടോൾഡ് യു ഇറ്റ്സ് എ മാറ്റർ ഓഫ് ഫ്രീഡം ഇറ്റ്സ് എ മാറ്റർ ഓഫ് ഇക്വാലിറ്റി It's a matter of secularism, and the court has to what is the constitutional right on that versus your religion versus your rights on uh, wearing Barda or wearing hijab versus your rights on your uh, right to profess your religion. That is to be decided by the Honorable High Court and the Apex Court. <laughs> no. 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 No, no, no. This is to enough. To get, this right is enough. That. See, I am not, I am not, I have just explained. സ്കൂള് തുറക്കണ്ടായിരുന്നു ഒരു മിനിറ്റ് സ്കൂളിനെ സംബന്ധിച്ച സി സ്കൂൾ അവിടെ സ്മൂത്ത് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് കേരള ഹൈക്കോർട്ട് ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡർ സ്കൂളിന് നൽകിയിരിക്കുന്നത് സോ ഓൺ ദ ബേസിസ് ഓഫ് ദാറ്റ് സ്കൂൾ അവിടെ ഫംഗ്ഷൻ ചെയ്യേണ്ടത് ആ സ്കൂളിലുള്ള കുട്ടികൾക്ക് എക്സാം ആണ് ഈ ദിവസങ്ങളിൽ സോ ദി ആർ റൈറ്റിങ് ഇൻ ബിറ്റ്വീൻ ഇൻപിറ്റിവൻ ആണ് നമ്മൾ നമ്മുടെ വർഗീയതയും നമ്മുടെ പിന്നെ റിലീജിയസ് ഫ്രീഡത്തെക്കുറിച്ചുള്ള ഒരു ഓവർ എക്സസൈസിലേക്ക് പോകുന്നത് സോ ലെറ്റ് ലെറ്റർ സ്റ്റുഡൻസ് സ്റ്റുഡൻസ്വാലിറ്റി അതുകൊണ്ട് നാളെ സ്കൂൾ ചെയ്യും ഈ വിഷയം ഇന്ന് വന്ന് സംസാരിച്ച് തീർത്തിരുന്നു ആ തീർത്തുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്ററിപ്പെടുത്തിരിക്കുന്ന നിലപാട് അത് ശരിക്കും രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടിയല്ലേ ഞാനായിരുന്നു നാളെ സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പോൾ മാനേജ്മെന്റ് വിൽ ഹാവ് മാനേജ്മെന്റ് ഓൺ ദിസ് ആൻഡ് ദോർഡർ ബി സെർവ്ഡ് ഓൺ ദം എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ചെയ്യേണ്ടിയിരുന്നത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയല്ല ഓർഡർ അവർക്ക് സെർവ് ചെയ്ത് കൊടുക്കാന്നുള്ള ഒരു ഡ്യൂട്ടിയും കൂടെ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട് സുപ്രീം കോടതി ഹൈക്കോടതി ഒക്കെ പറഞ്ഞല്ലോ ഇതിനകത്ത് ഓൾറെഡി ഹൈക്കോടതി ഒരു ഡിസിഷൻ എടുത്തല്ലോ ഇത് നിങ്ങൾ ഷൂട്ട് ചെയ്യില്ലേ സുപ്രീം കോർട്ടല്ല ഹൈക്കോർട്ടിലാണ് ആ അല്ല അതിന് വേറെ ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ വേറെ ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് ഫയൽ ചെയ്യട്ടെ കോടതിയില്